എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അശ്ലീലം കൊണ്ട് അമ്മാനമാടുന്ന നമ്മുടെ ബോച്ചയുടെ ചില വീഡിയോകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും, ഏ എന്താണ് ബോച്ചെ ഇപ്പോഴാണോ അശ്ലീലം കൊണ്ട് അമ്മാനമാടാൻ തുടങ്ങിയത്? ഇതിനു മുമ്പേ പണ്ടേ അങ്ങേരങ്ങനെയാണല്ലോ, ഇപ്പോൾ എന്താണ് പ്രശ്നം? ഇപ്പോൾ ഹണിയുടെ വിഷയം വന്നപ്പോഴാണോ എല്ലാവരും ഇതൊക്കെ ചിക്കി ചികഞ്ഞു വരുന്നത് എന്നായിരിക്കും. ശരിയാണ്, ഒരു പ്രശ്നം വരുമ്പോഴാണ് അതേ ചൊല്ലി ഇങ്ങനെ ഈ ഉള്ളി പൊളിക്കുന്നില്ലേ, അത് കണ്ടിട്ടില്ലേ? ഒരു ഒന്ന് പൊളിച്ചു കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ തൊലി വരും. അങ്ങനെ ഇങ്ങനെ പൊളിച്ച് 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 വരുമ്പോൾ അവസാനം ഒന്നുമില്ലാണ്ടുള്ള അവസ്ഥ വരും. അതാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ തമാശകൾ എന്ന് കരുതി പറയുന്ന ഡബിൾ മീനിങ്ങുകൾ, ഇത് തന്നെയാണ് പ്രശ്നം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് ടൈം ഒരു തവണ ഇങ്ങനെ ആവുന്ന സമയത്ത് ആരും തട്ടി വിലവ് ചെയ്തില്ല. ഒപ്പം കിടന്ന് ഹ ഹ ഹാ എന്ന് പറഞ്ഞ് ചിരിച്ചതാണ് ഈ പുള്ളിക്കാരന് ഒരു ഏഴുതരമായത്. കാരണം എന്ത് പറഞ്ഞാലും അതിനൊപ്പം, അത് എത്ര പോക്കൃത്തരമാണെങ്കിലും അതിനൊപ്പം ചിരിക്കാൻ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ബലവും. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന തെറ്റിൻ്റെ അതിൻ ആ ഒരു തെറ്റിൻ്റെ ആഴം എത്രയാണെന്ന് അദ്ദേഹത്തിന് പോലും അറിയാൻ പറ്റാതായിപ്പോയി. ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് പോലും കുറ്റബോധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തീരെ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഡബിൾ മീനിങ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ, അല്ലാതെ അതിലൊന്നും അദ്ദേഹത്തിന് ഒരു കുറ്റബോധമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ തുടക്കം അത് തുടക്കം പിഴച്ചാൽ ഒടുക്കം പിഴയ്ക്കും എന്നല്ലേ പറയുന്നത്. ഇദ്ദേഹം തുടക്കത്തിൽ തന്നെ ഡബിൾ മീനിങ് ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് അത് തട്ടി വിലവ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഇളിച്ചോണ്ടിരുന്നു. കാരണം അദ്ദേഹം കുറച്ച് നല്ല പ്രവൃത്തികളും ചെയ്യുന്നുണ്ടല്ലോ, ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പിണക്കണ്ടെന്ന് കരുതിയിട്ടും അദ്ദേഹത്തിൻ്റെ രീതികളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളും ഉണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ബോച്ചെ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അദ്ദേഹവും ഹണി റോസും തമ്മിലുള്ള കുറച്ച് വീഡിയോസുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്ക്.
ഫസ്റ്റ് കളക്ഷൻ ആണ്. ലോകം ആദ്യമായിട്ട് പുറത്തേക്ക് കാണാൻ പോകുന്ന സ്പെഷ്യൽ കളക്ഷൻ ആണ്. യൂണിക്. ഇത് കണ്ടിട്ടില്ലല്ലോ. Peacock with another peacock. Wow. കണ്ടാ തോന്നും ഭയങ്കര വെയിറ്റ് ആണെന്ന്, കുറവാണ്. കണ്ടാ തോന്നും ഇത് കയറാണ്, തൂങ്ങി ചാവാനുള്ളതാണെന്നൊക്കെ തോന്നും. തീർച്ചയായിട്ടും വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
My dear friend, love you everybody. എല്ലാവരെയും ഇങ്ങനെ അടുത്ത് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
നല്ലപോലെ കുലുക്കി എടുത്തോ.
ഇവിടെ പത്ത് പേർക്കാണ് നമ്മൾ ഗോൾഡ് കോയിനുകൾ സമ്മാനമായിട്ട് നൽകുന്നത്.
സജിത് എന്ന് സജിത്, wow, congratulation. ഉണ്ട് ആളുണ്ട് ആളുണ്ട്. രണ്ടാമത്തെ നറുക്കെടുപ്പ്.
നമ്മുടെ ബോച്ചെ, നമ്മുടെ സ്വന്തം ബോച്ചെ. അഞ്ജു, അഞ്ജു രാജൻ,
അഞ്ജു രാജൻ.
രാജൻ.
അഞ്ജു രാജൻ ഇവിടെ ഉണ്ടോ?
ഇല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട്, ഫ്രീ ആണ് സമ്മാനം വാങ്ങാൻ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ അമ്പത്തിനാലാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ആ, തുടങ്ങിയിരിക്കുന്നത്. ഇതിന് വന്ന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ആ, സുന്ദരമായ കളക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ സുന്ദരി തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അവസരത്തിൽ പറയാണ്, നമ്മുടെ ആ, ബോച്ചെ ഗോൾഡ് ലോൺ നൂറ്റി എൺപത് ബ്രാഞ്ചുകളായി അടുത്ത അഞ്ഞൂറ് ബ്രാഞ്ചുകളിലേക്കുള്ള പ്രയാണം തുടങ്ങുകയാണ്. അതിന്റെയും കൂടെ ഒരു സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതി വിജയകരമായിട്ട് നമ്മുടെ ബ്രാഞ്ചുകൾ തുറന്ന് മുന്നേറുകയാണ്. അത് ഈ അവസരത്തിൽ അതിനോട് ബന്ധപ്പെട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുകയാണ്.
കളക്ഷൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഞാൻ കുറെ ഇനാഗ്രേഷൻ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും കളക്ഷൻ ഉള്ള, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഷോപ്പ് ഞാൻ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെയും കാണാത്ത, ലോഞ്ച് തന്നെ ഫസ്റ്റ് ടൈം ലോഞ്ച് ചെയ്യാനാണ് സാർ പറഞ്ഞത്. സോ അങ്ങനെയുള്ള യൂണിക് ആയിട്ടുള്ള കുറെ കളക്ഷൻസ് കാണാൻ കഴിഞ്ഞു. ഒത്തിരി സന്തോഷമായിട്ട് കാണുന്നത്. അതും വളരെ വിലക്കുറവിൽ, ആ, വളരെ നല്ല സ്വർണം അതെന്തായാലും വളരെ വില- വിലക്കുറവിലാണ് ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട്.
പിന്നെ ജോലി അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ജ്വല്ലറി രംഗത്ത് ഒരുപാട് ബ്രാഞ്ചുകൾ വരാൻ പോവുകയാണ്. പല മേഖലകളിലും മാർക്കറ്റിംഗ്, സെയിൽസ്, പല ഒക്കെ ആയിട്ട് ഒരുപാട് അവസരങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ആയിട്ടുണ്ട്. പാർട്ട് ടൈം ജോലി അവസരങ്ങളുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ആ, ഇത് നല്ലതാണെന്ന് ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്. No wonder certified good. കാശ് കിട്ടിയില്ല.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എനിക്ക് തോന്നുന്നു ഡയമണ്ട്സിന്റെ ഒരു ഒരു പ്രത്യേക കളക്ഷൻ തന്നെയുണ്ട്. അതിൽ ഏറ്റവും എനിക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട്സ് ആണ്. അത് എനിക്ക് തോന്നുന്നു മൂവായിരം രൂപ തൊട്ടിട്ട് ആ, ഇവിടുന്ന് നിങ്ങൾക്ക് ഡയമണ്ട് ആഭരണങ്ങൾ ലഭ്യമാണ്. That is something really amazing. അപ്പൊ എന്തായാലും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാം.
ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ട്.
ആ,
ഡയമണ്ടില് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
ധനസഹായങ്ങൾ, ചാരിറ്റി നൽകിക്കൊണ്ടാണ് നമ്മുടെ ഏതൊരു സംരംഭവും തുടങ്ങാറ്. ഇവിടെയും നൂറിൽ പരം ആളുകൾക്ക് നമ്മൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്.
ഇവിടെ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഞങ്ങളുടെ വക പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you so much.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിനകത്ത് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ ഹാപ്പി ആയിട്ട് നിന്നതായിട്ടാണ് കാണിച്ചിരുന്നത് ഹണി. ഇനി ഈ ഒരു വീഡിയോയിലല്ലാതെ അവർ എന്തെങ്കിലും ടെൻഷൻ അനുഭവിച്ചിരുന്നോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ക്ലിപ്പ്, ഇതാണ് കൂടുതലായിട്ട് വൈറലായ ഒരു വീഡിയോ ക്ലിപ്പ് എന്ന് പറയുന്നത്, ഇതുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യം തള്ളണ അവിടെ എന്തിനാ? ഹണി റോസ് ഇവിടെയാണ്, നിങ്ങൾ എന്തിനാ അവിടെ ഇരുന്ന് തള്ളണത്? ഭാവി ഹണി റോസ് ആണ്.
ഓക്കെ, അടുത്തത് നമ്മളുടെ
ഭാവി ഹണി റോസ് ആണ്.
അടുത്തത് ഭാഗ്യശ്രീ. ഭാഗ്യശ്രീ.
ആദ്യം തള്ളണ അവിടെ എന്തിനാ? ഹണി റോസ് ഇവിടെയാണ്, നിങ്ങൾ എന്തിനാ അവിടെ ഇരുന്ന് തള്ളണത്?
ആ ഭാഗ്യശ്രീ ഒരു വെഡിങ് സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വെഡിങ് സെറ്റാണ്. ട്രഡീഷണൽ പാലക്കയായിട്ട് പൂത്താലി ഒക്കെ തന്നെ അതിൽ വരുന്നുണ്ട്, റൂബി വരുന്നുണ്ട്. Okay okay, thank you. ഇപ്പോൾ ആ, നേരത്തെ മീഡിയ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്ന് ആ, നമ്മുടെ ഹണി റോസിന്റെ ഒരു ബൈറ്റ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ,
ഇൻവിറ്റേഷൻ ആണ് അല്ലേ? കല്യാണമാണോ? ആയിക്കോട്ടെ. Wish good luck.
Okay, അപ്പൊ മീഡിയ നേരത്തെ റിക്വസ്റ്റ് ചെയ്ത പ്രകാരമുള്ള ഹണിയുടെ ബൈറ്റ് ഇപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നതാണ്. ഹണിയും ആ, ഹണിയും ആ, ബോച്ചയും ചേർന്ന്. ഓക്കെ, അപ്പൊ മൈക്ക് കൊടുക്കണോ? ആ.
മനോരമ, മനോരമയുടെ മൈക്ക്, മനോരമയുടെ മൈക്ക് ഉണ്ടായിരുന്നല്ലോ. അതല്ലേ? വെച്ചാ പോരെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി ഒന്ന് വൈഡ് വെക്കുവോ? ഒരു വൈഡ് വെക്കുവോ? ഷാൻ, ഷാൻ, ഒന്ന് വൈഡ് വെക്കുവോ? വൈഡ് പ്ലീസ്, വൈഡ് എടുക്കപ്പാ. പുറകില്, പുറകിലുള്ളവര്, പുറകിലുള്ളവര്, പുറകിലുള്ളവര്. ഒന്ന് വൈഡ് വെക്കോ. വൈഡ്, വൈഡ്, ബാക്കിലേക്ക്, ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക് വൈഡ്.
മാതൃഭൂമിയുടെ
ഒന്ന് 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 മീഡിയ.
എന്താണെന്നില്ല എന്താണെന്നറിയില്ല, ഒരു രഹസ്യമൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ
എല്ലാവർക്കും നമസ്കാരം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും ബ്രാൻഡ് ഷോപ്പ് ആലക്കോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ഹണി അതിനുശേഷം സാധാരണ രീതിയിലാണ് നിന്നത്.
ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് ഞാൻ അസോസിയേറ്റ്
തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ
അതാണ് ഇങ്ങനെയൊക്കെയുള്ള ഈ വർത്തമാനം എന്ന് പറയുന്നത്. ഞാൻ തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണെന്ന്. അതൊക്കെ ആയിരിക്കും അവർക്ക് വളരെ അപമാനമായിട്ട് തോന്നിയിട്ടുണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് കേൾക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങേർക്കത് വലിയ എന്തോ ക്രെഡിറ്റായിട്ട് കൊണ്ടു നടക്കുന്നെങ്കിലും. ഒന്നുകൂടി നിങ്ങളെ കേൾപ്പിച്ചു തരാം. ആ ഒരു റോസാപ്പൂ എടുത്തിട്ട് പുള്ളിക്കാരത്തിക്ക് കൊടുത്തിട്ട് പറഞ്ഞ
തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്, എനിക്ക് കുന്തിദേവിയെ കാണുമ്പോൾ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്, തൽക്കാലം ഹണി കൊടുക്കുന്നില്ല റോസ് കൊടുക്കുന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് റോസാപ്പൂ അദ്ദേഹം കൊടുത്തു. ശരിക്കും ഡബിൾ മീനിങ് തന്നെയാണ് രണ്ട് പ്രാവശ്യവും അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അന്നേരം അദ്ദേഹത്തിനൊപ്പം ചിരിച്ചു നിന്നു. അതിനുശേഷം പിന്നീടാണ് ഹണി റോസിന് അതും ഇത്രയും നാൾ കഴിഞ്ഞപ്പോഴാണ് പ്രതികരിക്കണം എന്ന് തോന്നിയത്. ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ, അതിൽ വളരെ നന്ദി. പിന്നെയെന്ന് വെച്ചാൽ ഡബിൾ മീനിങ് പറയുന്നത് പറയുന്ന ആ ഒരു സമയത്ത് അയാൾക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അവരിറങ്ങി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേനെ ഞാൻ പറയത്തുള്ളൂ. അതിന് ഇത്രയും മാസങ്ങൾ വേണ്ടി വന്നു ഹണിക്ക് ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോവാൻ. അതിൻ്റെ ആ ഒരു ഇതാണ് മനസ്സിലാവാത്തത്.
തന്നെ നമ്മുടെ ഹണി റോസും നമ്മളെല്ലാം കാത്തിരിക്കുന്ന ബോക്സ്.
പിന്നെ ഹണി റോസും ബോച്ചയും കൂടിയുള്ള മറ്റൊരു വീഡിയോ ക്ലിപ്പും ഞാൻ കാണിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്കൂ. അത് പക്ഷേ ഒന്ന് ആദ്യം ഒന്ന് ശ്രദ്ധിക്കണം, ചെറിയൊരു ക്ലിപ്പാണ്, ഒരു കുഞ്ഞു ക്ലിപ്പാണ്. അതിനകത്ത് ബോച്ചെ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഹണിയുടെ മുഖം മാറുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, പലതവണയായിട്ട് ഹണിയോട് ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ ഈ പറയും പോലെ ബോച്ചെ പറഞ്ഞിട്ടുണ്ടാവാം. അതായിരിക്കും അവരെ ഇത്രയധികം പ്രൊവോക്ക്ഡ് ആവാനുള്ള കാരണമെന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരു ക്ലിപ്പും കൂടി കണ്ടോ.
ഇത് ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
ആ ഒരു ഡബിൾ മീനിങ് ഹണിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇതെന്താണ് സാധനം, അത് ഫിറ്റ്നസ് ചെയ്യുന്ന ഓ പ്ലേ ഫിറ്റ്നസ്, അപ്പോൾ അതായത് കളിച്ച് ഫിറ്റ്നസ് ആവാം എന്ന് പറഞ്ഞത് അയാൾ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പറഞ്ഞു. അപ്പോൾ തന്നെ ഹണിയുടെ മുഖം പോയൊരു പോക്കുണ്ട്, അതൊന്നുകൂടി കാണിച്ചു തരാം കേട്ടോ.
ഇതിന്റെ ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
കണ്ടില്ലേ, നമ്മൾ കരുതുന്ന പോലുള്ള സ്വഭാവക്കാരായിരിക്കില്ല ചിലർ. ഇവർ കുറച്ച് ഓവറായിട്ട് വസ്ത്രധാരണം നടത്തും എന്ന് പറയുന്നത് കറക്റ്റ് തന്നെയാണ്, അതിലൊരു തർക്കവും ഇല്ല. പക്ഷേ എന്ന് കരുതിയിട്ട് അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നത് കൊണ്ട് മാത്രം അവർ മോശക്കാരിയാവുന്നില്ല. അത് അവരുടെ ഈ ഒരു പരാതിയിൽ നിന്ന് തന്നെ മനസ്സിലാവും. അതായത് ഇവരൊരു മോശപ്പെട്ട സ്ത്രീ ആണെങ്കിൽ ഒരിക്കലും ഇവർ ഒരു കംപ്ലൈൻറ്റുമായിട്ട് ഇദ്ദേഹത്തെ ഡബിൾ മീനിങ്ങിൻ്റെ പേരിൽ കംപ്ലൈൻറ്റുമായിട്ട് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തില്ലായിരുന്നു. ശരിക്കും അവർ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വേഷം കെട്ടൽ മാത്രമേ ഉള്ളൂ, ആള് വളരെ മാന്യതയുള്ള സ്ത്രീയാണ് എന്നുള്ള കാര്യത്തിൽ അതിലൊരു തർക്കവും വേണ്ട. ഇനി നമുക്ക് വേറെ ചില ക്ലിപ്പുകൾ കൂടി കാണിച്ചു തരാം. ശരിക്കും പറയുകയാണെങ്കിൽ ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോ അത് ആണ് കൂടുതലായിട്ട് വൈറലായ ഒരു വീഡിയോ ആണ് കേട്ടോ.
അടിപൊളിയാണ്. ഗ്ലോ എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടി ഒന്നുകൂടി വേണം. ഒന്നുകൂടി സ്ലോ മോഷനില്.
ഇവിടെ നിൽക്കുമ്പോൾ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബാക്ക് കൂടി കാണണമെന്ന് പറയുമ്പോൾ ഹണി തന്നെ അങ്ങോട്ട് പറയുന്നുണ്ട്, എന്നാൽ ഒന്നുകൂടി കറങ്ങാന്ന്. ഒന്നുകൂടി ഞാൻ കേൾപ്പിക്കണോ? ഒന്നുകൂടി കേട്ടോ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും.
അടിപൊളിയാണ്. ഗ്ലോ
പല പത്രത്തിലും അല്ല സോറി പല മീഡിയകളിലും ഞാൻ കേട്ട ഒരു കാര്യമാണ്, ഹണിയുടെ അനുവാദമില്ലാതെ ഹണിയുടെ കയ്യിൽ പിടിച്ചു, അത് തെറ്റാണ് എന്ന്. ശരിയാണ്, ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ഇനി എത്ര വലിയ കോടീശ്വരനെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനി നമ്മളെല്ലാവരും മനസ്സിലാ മനസ്സുകൊണ്ട് ഒരുപാട് ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മെഗാസ്റ്റാർ മമ്മൂക്കയാണെങ്കിൽ പോലും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ കൈ തൊട്ട് കഴിഞ്ഞാൽ ഒരു തലമുടി ഇഴയിലാണെങ്കിൽ പോലും തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കൂ, എന്താണ് സംഭവിച്ചതെന്ന്. ഇനി എൻ്റെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പം കുഴപ്പമാണോ എന്നറിയില്ല, കാരണം നമ്മൾ വയസ്സായി വരികയല്ലേ, അപ്പോൾ കാഴ്ചയ്ക്കൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ.
അടിപൊളിയാണ്.
കണ്ടില്ലേ, അങ്ങേര് കൈ ഇങ്ങനെ നീട്ടുമ്പോൾ ഹണി തന്നെ കൈ ഇങ്ങനെ വച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി കാണിച്ചു തരാം. എൻ്റെ കയ്യിലെ കുഴപ്പമാണോ, എനിക്ക് വെറുതെ തോന്നുന്നതാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അടിപൊളിയാണ്.
കണ്ടില്ലേ അത്?
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ. ബാക്കിന്റെ ഭംഗി കാണും. ഒന്നുകൂടി ഒന്നുകൂടി വേണം. ഒന്നുകൂടെ സ്ലോ മോഷൻ. അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ. ബാക്കിന്റെ ഭംഗി കാണും. ഒന്നുകൂടി ഒന്നുകൂടി വേണം. ഒന്നുകൂടെ പതുക്കെ സ്ലോ മോഷൻ.
ബോച്ചയ്ക്ക് ശരിക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ബോച്ചെ നിൽക്കുന്നത്. നോക്ക്, എന്ത് ഞെരിപിരി കൊള്ളുന്നു ബോച്ചെ നിന്ന്. ബോച്ചയ്ക്കാകെ ടെൻഷൻ തന്നെ.
അല്ല, അവിടെ നിന്ന ക്രൗഡ് വരുന്നത് എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഇവിടെ നിൽക്കാനല്ലേ? നിന്നെടുക്കാൻ അത് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് വന്നാൽ പുറത്തേക്ക് വന്നാൽ എല്ലാവർക്കും ഒരു ഗ്രൂപ്പ് പുറത്തേക്ക് വരാം.
അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഭംഗി ഒരുപോലെ കാണണമെന്ന് പുള്ളിക്കാരൻ പറയുന്നു. ബാക്കിൽ മാലയുടെ ബാക്കിൽ എന്തുവാടോ കിടക്കുന്നത്? ഒരു നൂല് തൂങ്ങി കിടക്കുന്നു എന്നല്ലാതെ വേറെ എന്താ ഉള്ളത് ബാക്കിൽ കാണാനായിട്ട്? അപ്പോൾ അത് തന്നെ ഡബിൾ മീനിങ് ആണ് ഇങ്ങേര് പറഞ്ഞത്. ശരിക്കും ഇങ്ങേർക്ക് അതേ അറിയാവൂ. കാരണം പറഞ്ഞ് പറഞ്ഞ് വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന വണ്ണം പറഞ്ഞ് പറഞ്ഞ് അതങ്ങ് ശീലിച്ച് പോയി പുള്ളിക്കാരൻ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇയാളിങ്ങനെ കൈ വെ ഇങ്ങനെ കൈ നീട്ടുമ്പോൾ ഹണി തന്നെയാണ് കൈ കൊടുക്കുന്നത്. പിന്നീട് അവർക്ക് അത് ഇഷ്ടമായില്ലായിരുന്നു എങ്കിൽ അവരത് ഒഴിവാക്കായിരുന്നു. കയ്യിൽ പിടിക്കാൻ തുടങ്ങുന്ന സമയത്ത് നോ thanks എന്ന് പറഞ്ഞ് ഒഴിവാക്കായിരുന്നു അല്ലേ? അതല്ലായിരുന്നു മാന്യത. പിന്നീട് പിന്നീട് പറഞ്ഞിട്ട് എന്താണ് അപ്പോഴും പ്രതികരിക്കേണ്ടടുത്ത് ഹണി തീരെ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയല്ലേ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇഷ്ടമില്ലാതെ ഒരാൾ ടച്ച് ചെയ്യാൻ വരുവാണെങ്കിൽ എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും നോ പറയേണ്ടടുത്ത് നോ പറയണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ പിന്നീട് ഒരു മാസം അല്ലെ രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നീട് അതേക്കുറിച്ച് പിന്നെ ചിന്തിച്ചിട്ടൊരു പരാതിയായിട്ട് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി നമുക്ക് വേറൊരു വീഡിയോ ക്ലിപ്പും കൂടെ കാണാം. ഇത് നമ്മുടെ മറ്റൊരു, അതായത് ശ്വേതാ നായരുമായിട്ടുള്ളൊരു വേദിയാണ്.
ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു മനസ്സുള്ള ബോച്ചേനെയാണ്. I really appreciate and wishing him all the best. And
First sale നടക്കുകയാണ്. ഇത് തരാൻ മറക്കണ്ട.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെയും ആദ്യമായിട്ടാണ് ഞാൻ ബോച്ചേനെ കാണുന്നത്. I find his name very cute, Boche. So cute. അല്ല, ഉണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ച് നോക്കുന്നത്. Because അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം കണ്ടപ്പോ. പക്ഷെ ഇത്രയും വർഷമായിട്ട് മീൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ആദ്യമായിട്ട് നമ്മള് മൂപ്പരെ കണ്ടാല് എപ്പോഴും വിചാരിക്കും, "Oh, conquer the world with love" എന്ന് മാത്രം. No, he means it. മൂപ്പര് പറയണ വാക്കുകളും അതിനെ ഭയങ്കര സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. So that's a big thing.
നിങ്ങളെ കാണിക്കുന്നുണ്ട് അവിടെ.
Oh, Shwetaji, give me hug. കോവിഡിന്റെ മുമ്പേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ തന്നെ. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു വലിയ hug.
Hello, hi my dear friends, സുഖാണോ? Love you. എന്തേലും കൊടുത്താൽ തിരിച്ചു കിട്ടണ്ടേ? ഇതാർക്കാ വേണ്ടേ? എനിക്ക് തരാനുള്ളതേ ഉള്ളൂ, ഹഗ്ഗൊന്നുമില്ല. എന്നാ എന്നോട് ആരും ഹഗ്ഗും ഉമ്മയൊന്നും ചോദിക്കുന്നില്ല, അതെല്ലാം അവിടെ നിന്നാണ്. ഇത് പൂച്ചേന്റെ കേട്ടെ. ഇവിടെ ഒരു ജ്വല്ലറിയും മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയും രണ്ട് പ്രസ്ഥാനങ്ങൾ ഇവിടെ വരികയാണ്. ഇതൊന്നും എന്റെ കഴിവുകൊണ്ടല്ല, ഇതൊക്കെ നാട്ടുകാർ.
കച്ചവടം തന്ന് എനിക്ക് ലാഭം ഉണ്ടാക്കി തന്ന് അതുകൊണ്ട് മാത്രമാണ് പ്രസ്ഥാനങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എങ്ങനെ ഫേമസ് ആയി, എങ്ങനെ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നു എന്നതിന്റെ ആ ദയ നിങ്ങളുടെ ഭാഗത്തു നിന്നാണ്. കാരണം ഈ ചാരിറ്റി ഒക്കെ ചെയ്യണമെങ്കിൽ കാശ് വേണം. കാശ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ എന്നെ കച്ചവടം തന്നാലാണ് എനിക്ക് കാശ് കിട്ടുക. അപ്പൊ ലാഭം ഉണ്ടാവുമ്പോ അതിന്റെ ഒരു വിഹിതമാണ് നിങ്ങൾ വഴി പാവപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കുന്നത്. എന്റെ കഴിവല്ല, അതിന്റെ ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങൾ തന്നവരാണ്. അതുകൊണ്ട് നന്ദി മാത്രമേ പറയാനുള്ളൂ.
ആദ്യത്തെ ഭാഗ്യശാലിയെ നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. ബോച്ചെ ആദ്യത്തെ ഡയമണ്ട് റിംഗ് ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലി അരിമ്പൂരിൽ നിന്നുമാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അല്ലെ? സനേ പി സി. സനേ. അവിടെ
എനിക്ക് മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. ചേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം, thank you. അപ്പൊ ഞാൻ പോട്ടെ.
നഷ്ടം തന്നെയാണ്, മുതലാക്കിക്കോളാം.
മാല ഇട്ട് കൊടുത്തിട്ട് രണ്ടുപേരും കൂടി ചേർന്ന് ഇട്ട് കൊടുത്തപ്പോൾ ശ്വേത പറയുന്നു, ആ ഇനി ഞാനങ്ങ് പോട്ടെ എന്ന്. അപ്പോഴാ പുള്ളിക്കാരൻ പറയുന്ന, പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ മുതലാക്കിക്കോളാന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഡബിൾ മീനിങ്ങിൻ്റെ രാജാവാണ് കേട്ടോ പുള്ളിക്കാരൻ.
ബോച്ചയ്ക്ക് പ്രായം കൂടുന്നില്ല, എങ്ങനെയായിരിക്കും അതിന്റെ രഹസ്യം?
അതേ ക്രീമാണ് ഞാൻ തേക്കുന്നത്. എനിക്കും പ്രായം തോന്നും.
ആ ക്രീമ എല്ലാവർക്കും കൊടുക്കരുതെന്ന് എന്റെ ഭാര്യ പറയുന്നത്. എന്നോട് പറ എന്റെ
I love you Boche.
Oh my God, രോമാഞ്ചം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തൃപ്രയാറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
ശ്വേതാ നായർ എന്ന് പറയുന്ന സ്ത്രീ അല്ലെങ്കിൽ ഒരു നടിയെന്ന് വെച്ചാൽ അവർ എല്ലാം വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയും പോലെ ബോച്ചെ ഇത്തരത്തിൽ പറയുമ്പോഴത്തേക്ക് അവരത് ഫണ്ണായിട്ട് മാത്രമാണ് എടുത്തത്. അതായത് സൗന്ദര്യത്തിൻ്റെ രഹസ്യം ചോദിക്കുമ്പോൾ ഞാനും ബോച്ചയും ഒരേ ക്രീമാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ ബോച്ചെ പറയുന്നു, ആ ക്രീം എന്താണെന്ന് പറഞ്ഞു കൊടുക്കരുതെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാലും എന്നിട്ട് അതിനുശേഷം ഒരു ശൃംഗാരത്തിൽ തന്നെ ബോബി ചോദിക്കുകയാണ്, എന്നാലും എന്നോട് പറയ എൻ്റെ ശ്വേതേ എന്ന് പറയുന്നു. പക്ഷേ ശ്വേത അതെല്ലാം വളരെ ഫണ്ണായിട്ട് ചിരിച്ചങ്ങ് കളയുകയാണ് ചെയ്തത്. വെറും അവർ അതിനെ ആ ഒരു സെൻസിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ അത് ഇഷ്ടപ്പെടാത്ത ആളുകൾക്കാണെങ്കിൽ അപ്പം തന്നെ റിയാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഹണി റോസ് റിയാക്ട് ചെയ്തതിൻ്റെ പിന്നാലെ ശ്വേതാ മേനോൻ ഇതും പറഞ്ഞിട്ട് വരാതിരിക്കരുത്, വരാതിരിക്കരുതെന്നല്ല വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരങ്ങനെ ഒരിക്കലും വരില്ല എന്നറിയാം. എന്നാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരാൾ മുന്നേ മുന്നോട്ടിറങ്ങുമ്പോഴാവുമല്ലോ ബാക്കിയുള്ളവർക്ക് അതിനുള്ള ഒരു പിന്തു ഒരു പ്രേരണ ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി ദയവ് ചെയ്ത് ഇത് ഇവരിനി ഇങ്ങനെ ഒരാൾ കൊടുത്തത് കൊണ്ട് ഇനി അതിൻ്റെ പിന്നാലെ വരുമോ എന്ന് അറിയില്ല. വന്നാലും എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അന്നേരം വളരെ ഫണ്ണായിട്ടാണ് നമ്മുടെ ശ്വേതാ മേനോൻ ബോബിയുടെ കൂടെ, ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെ ചിരിച്ച് കളിച്ചൊക്കെ നിന്നിരിക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ഈ പുള്ളിക്കാരൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി കാണിച്ചു തരാം. വഷളത്തതിൻ്റെ രാജ വഷളത്തരത്തിൻ്റെ രാജകുമാരനാണ് നമ്മുടെ ബോച്ചെ. ബോച്ചയുടെ ചില ഡയലോഗുകൾ കാണിച്ചു തരാം.
മോശമാരി എനിക്കൊന്ന് പൊങ്ങി നിൽക്കണം. എന്റെ ഭാഗത്തുനിന്ന് പൊന്തി നിൽക്കണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാ പോരാ. പിന്നെ ആരും വിചാരിക്കണം? ഒരു ടെക്നിക്കാണ്. എന്തായാലും എന്റെ പൊക്കാൻ ലിഫ്റ്റും ജാക്കിയൊന്നും ഇല്ല. ഇപ്പൊ അടുത്ത പ്രാവശ്യം പൊക്കാം. ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി?
അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ ആ ആ ആ ആ അതെ
പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. പിന്നെ ഈ മുട്ട ബജി ഞാൻ ചിലപ്പോ കഴിച്ചു നോക്കും.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പിന്നെ മുളക് ബജി.
ചേച്ചി, ചേച്ചിയാണോ ഉണ്ടാക്കണേ ഈ പഴംപൊരി?
ചേച്ചി ഉണ്ടാക്കും, ചേട്ടൻ
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
കൈകാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ
രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യുന്നല്ലേ? ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ
ചേച്ചിയും ഡബിൾ മീനിങ് പറയാൻ ആൾ മോശമൊന്നുമല്ല, ചേച്ചി നല്ല വൃത്തിയായിട്ട് പറയുന്നുണ്ട്.
ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല. അതെല്ലാം ഞങ്ങൾ തമാശയായിട്ടാണ് കാണുന്നത്.
ഏ
അതൊക്കെ തമാശയായിട്ട് കാണുന്നു, ഒരു കുഴപ്പമില്ല.
തമാശ പോലും
തമാശയായിട്ട് കാണും.
തമാശയായിട്ട് ഉണ്ട് ഉണ്ട്.
അതിനുള്ള വിവരം ഉണ്ടോ? ഉണ്ടല്ലേ?
ആ, പിന്നെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം അറിയാം.
കണ്ടാ പറയില്ല. കലാബോധം ഉണ്ടെന്ന്. ഉം സൂപ്പറാണ് കേട്ടോ.
ഈ മുട്ട ബജ്ജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, പരിപ്പുവടയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം ഇപ്പൊ എന്താ ഉണ്ടാക്കുന്നത്? മുളക് ബജി അല്ലേ? നോക്കട്ടെ. എന്താ പേര് ചേച്ചിയുടെ?
എന്റെ പേര്
പ്രീതി. ആ പ്രീതി. ആ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കണേ.
സന്തോഷം.
നാളെ കൊല്ലുന്ന ചിരിയാണ് പ്രീതിയുടെ.
എനിക്കൊരു ഫോട്ടോ എടുക്കണേ.
ഞാൻ ഒരു ഫോട്ടോ എടുത്തു, രണ്ട് ഫോട്ടോ എടുത്തു.
എന്തല്ലേ ഇങ്ങനെയൊക്കെ പറയാന്ന് വെച്ചാലേ അവരത് വളരെ ഫണ്ണായിട്ടങ്ങ് എടുത്തു. അതുപോലെ
Thank you.
A few moments later.
ചേട്ടാ, ദോശ മാത്രമുള്ളൂ, ചന്തിയും ചമ്മന്തിയും ഒന്നുമില്ലേ?
ഓ, sorry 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 sorry.
ഞാനീ ദോശ മാത്രമായിട്ട് എന്ത് ചെയ്യാനാ? അന്തി പോയ അണ്ണാന്റെ പോലെ ഇരിക്കാനല്ലാതെ.
അയ്യോ, സോറി, മറന്നു.
ഏ നോ നോ സോറി. മറവി മനുഷ്യനുള്ളതല്ലേ, മറവിയില്ലേ മനുഷ്യന്റെ കാര്യം പോക്കല്ലേ. ഈ ആൾക്കാരൊക്കെ മരിച്ചു കഴിയുമ്പോ മറന്നു പോണല്ലേ നമ്മള്. മറന്നു പോയില്ലെങ്കിൽ അവസ്ഥ എന്താ? എന്നും കരച്ചിലായിരിക്കും. എന്താ പേര്?
സൽമാൻ.
സൽമാൻ. സൽമാൻ ഖാനോ?
അല്ല, വെറും സൽമാൻ.
അതാണ് ഇനീഷ്യൽ, വെറും സൽമാൻ എന്നാണോ?
അല്ല, എൻ കെ.
എവിടെ വീട്?
നിലമ്പൂരാ വീട്.
ആ, നിലം നിലമ്പൂർ.
നിലമ്പൂർ.
ഓക്കെ.
അവിടെയും പറഞ്ഞു.
ഓക്കെ അല്ലേ ഫുഡ്?
ഓ, ഫുഡ് അടിപൊളി.
നൈസാ. ആ ആ.
ദോശയൊക്കെ ദോശയുടെ ടേസ്റ്റാണ് കണ്ട. ദോശയുടെ മണം, ദോശയുടെ ടേസ്റ്റും കലക്കിയുണ്ട്.
ഓഹോ. ഓ, അടിപൊളി.
നാടൻ.
ആഹാ, നൈസ്.
ഓക്കെ.
കഴിക്ക്.
ഓംപ്ലേറ്റ് ഉണ്ടോ?
ഓംലേറ്റ് ആ വേണോ?
ബുൾസൈ ഉണ്ടോ? തരൂ. ആ പിന്നെ എന്താ, എനിക്ക് മുട്ട കഴിക്കാൻ പാടില്ലേ?
ഇപ്പൊ തന്നെ? ഓ,
മുട്ട ആ, മുട്ട നിങ്ങക്ക് മാത്രം കഴിച്ചാ മതിയാ?
അല്ല, എല്ലാവർക്കും കഴിക്കാം. മുട്ടയല്ലേ, കോഴിയുടെ മുട്ടയല്ലേ?
ആ. ഉം.
എടുത്താലോ?
ഓ,
കഴിക്കോ? മുട്ടയിൽ ഇടാൻ എന്തെങ്കിലും?
മുട്ടയല്ലേ, എന്തെങ്കിലും ഇട്. മുട്ടയ്ക്കൊരു വികാരം വേണ്ടേ? Thank you.
ഓ, പൊളി. അറിയാല്ലേ
എന്ത്
ഇടാൻ?
ഇടാനറിയാം.